പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പല്ലവിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ വഴിത്തിരിവുകൾ ഒടുവിൽ വന്ന് സംഭവിക്കുകയാണ്. കാര്യങ്ങൾ ഇനി മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ഇന്ദ്രൻ. ഇതേ തുടർന്ന് പല്ലവിയുടെ വീട്ടുകാർ പുതിയ നീക്കവുമായി മുന്നിലേക്കെത്തുന്നു. വിവാഹത്തിന് ഞങ്ങൾക്കും സമ്മതമാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് അവർ ഇന്ദ്രനോട്. ഇതോടെ ആകെ പകച്ചു പോവുകയാണ് ആദ്യം ഇന്ദ്രൻ. മാത്രവുമല്ല, ഇതേ തുടർന്ന് തൻ്റെ മനസ്സിൽ കൊണ്ട് ഇത്രയും നാൾ നടന്ന ആ സ്നേഹം, ആ സ്വപ്നം സഫലീകരിക്കുകയായി എന്ന് ഉറപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് വിവാഹത്തിന് സമ്മതം മൂളുന്നു ഇന്ദ്രൻ. എനിക്ക് വിവാഹത്തിന് സമ്മതമാണ്, അതിൽ ഒരു പ്രശ്നവും ഇല്ല. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് പല്ലവി. ഒടുവിൽ ഇന്ദ്രന്റെയും പല്ലവിയുടെയും ആ വിവാഹം നടക്കുകയായി. Do like, share and subscribe.